ഇന്നലത്തെ മഴയിൽ പൊട്ടിക്കുരുത്തതല്ലെന്ന് നമ്മൾ എപ്പോഴും നിത്യജീവിതത്തിൽ പറയാറുള്ളതാണ്. എന്നാൽ പെട്ടെന്നൊരു മഴക്കാലത്താണ് n prasanth IAS മലയാളികൾക്കെല്ലാം പരിചിതനാകുന്നത്. collector bro എന്ന പേരിൽ കോഴിക്കോട് ജില്ലാ collector prasanth nair വിലസിയ കാലമായിരുന്നു അത്. പിന്നീട് കേരളം കണ്ടത് പ്രശാന്തിന്റെ നിറഞ്ഞാട്ടമാണ്. വളരെ തമാശാപൂർവ്വം തന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ കൈകാര്യം ചെയ്തിരുന്ന പ്രശാന്ത് വളരെ പെട്ടെന്നാണ് അത് കേരള സർക്കാരിനെയും ഉന്നതോദ്യോഗസ്ഥരെയും പഴി പറയാനായി ഉപയോഗിക്കാൻ തുടങ്ങിയത്. എല്ലാ ഔദ്യോഗിക മര്യാദകളെയും ലംഘിച്ചുകൊണ്ടാണ് ഇദ്ദേഹം സാമൂഹ്യ മാധ്യമങ്ങളിൽ തന്റെ മേലുദ്യോഗസ്ഥനും സീനിയർ IAS ഉദ്യോഗസ്ഥനും അഡീഷണൽ ചീഫ് സെക്രട്ടറിയുമായ എ ജയതിലകിനെതിരെ രൂക്ഷ വിമർശനങ്ങളും ആരോപണങ്ങളുമായി രംഗത്തെത്തിയത്. അതും തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ വഴി പങ്കുവച്ചുകൊണ്ട്. ഇതിനെ തുടർന്ന് മുതിർന്ന IAS ഓഫീസർക്കെതിരെയുള്ള പരസ്യമായ അപകീർത്തികരമായ പരാമർശം എന്ന കാരണത്താൽ പ്രശാന്ത് സസ്പെൻഷനിൽ പോകുകയുണ്ടായി. അന്നിയാൾ കാർഷിക വകുപ്പിന്റെ സ്പെഷ്യൽ സെക്രട്ടറി ആയിരുന്നു. കാര്യം എന്താണെങ്കിലും ആഭ്യന്തര രഹസ്യം അങ്ങാടിപ്പാട്ടാക്കിയ ഈ വിരുദ്ധന് വെച്ചു പൊറുപ്പിക്കാനുള്ള ഉദ്ദേശം സർക്കാരിനും ഉണ്ടായിരുന്നില്ല. 2024 നവംബർ 11-ന് ചീഫ് സെക്രട്ടറി sarada muraleedharan സമർപ്പിച്ച റിപ്പോർട്ടിനു പ്രകാരം ഡിസിപ്ലിനറി ആക്ഷനും സസ്പെൻഷനും കിട്ടി പ്രശാന്തിന്. താക്കീതുണ്ടായിട്ടും ആ താക്കീതിനൊന്നും പുല്ല് വില കൽപ്പിക്കാതെ ഇതേ പ്രവർത്തികൾ പ്രശാന്ത് പിന്നെയും ആവർത്തിച്ചു. ഇതൊന്നും പോരാതെ മാധ്യമപ്രവർത്തകയോട് അപമര്യാദയായി സംസാരിച്ചെന്ന വിവാദത്തിലും ഇദ്ദേഹം ചെന്നുപെട്ടിരുന്നു. എന്താണെങ്കിലും പ്രശാന്തിനോട് ഇടം തിരിഞ്ഞു തന്നെ നിൽക്കുകയാണ് സംസ്ഥാന സർക്കാർ. ഇയാൾക്കൊപ്പം മതാടിസ്ഥാനത്തിൽ വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയെന്ന കുറ്റത്തിൽ സസ്പെൻഷനിലാക്കിയ സീനിയർ IAS ഓഫീസറായിരുന്ന K ഗോപാലകൃഷ്ണനെ 4 മാസങ്ങൾക്കപ്പുറം സർവീസിൽ തിരിച്ചെടുത്തിരുന്നു. ആ ഘട്ടത്തിലും പ്രശാന്തിന്റെ സസ്പെൻഷൻ നീട്ടുകയാണ് ഉണ്ടായത്. സംസ്ഥാന സർക്കാരിന് ഒരു IAS ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്യാവുന്ന പരമാവധി കാലാവധിയായ ഒരു വർഷം ഈ 11-ന് കഴിഞ്ഞിരുന്നു. ആ അവസരത്തിലാണ് പുതിയ അച്ചടക്ക നടപടി സർക്കാർ പ്രശാന്തിനു നേരെ സ്വീകരിച്ചിരിക്കുന്നത്. ഇതിനും പുറമെ വകുപ്പ് തല അന്വേഷണം തുടരുന്നതിനാൽ 6 മാസത്തേക്ക് കൂടി സസ്പെൻഷൻ നീട്ടണമെന്ന് സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടുക കൂടി ചെയ്തു കഴിഞ്ഞു. ഏതാണ്ട് തീക്കൊള്ളി കൊണ്ട് തല ചൊറിഞ്ഞ അവസ്ഥയാണ് പ്രശാന്ത് IASന്റേത്. രണ്ടു നാളുകൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ, മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പ് കയറ്റുന്നതും ഭവാൻ എന്ന് മലയാളത്തിലൊരു ചൊല്ലുണ്ട്. സത്യം പറഞ്ഞാൽ മലയാളികൾ ഏതാണ്ട് ഇതേ മനോഭാവമാണ് എപ്പോഴും സ്വീകരിക്കാറുള്ളത്. ഇത് തന്നെയാണ് n prasanth IAS എന്ന കളക്ടർ ബ്രോയ്ക്കും സംഭവിച്ചത്. നല്ല ഉയരത്തിലേക്ക് കളക്ടർ ബ്രോയെ പൊക്കി വെച്ചതിലും വേഗത്തിലാണ് ഇദ്ദേഹത്തെ എല്ലാവരും കൂടി താഴത്തിറക്കിയത്. ഇതിനുമെല്ലാം അപ്പുറം പ്രശാന്തിനെ വാഴുമോ വീഴുമോ എന്നറിയാൻ മിക്കവാറും ഇനിയും കാത്തിരിക്കേണ്ടി വരും. നിലവിലെ കാര്യങ്ങളുടെ കിടപ്പനുസരിച്ച് പ്രശാന്തിനെ അടുത്തൊന്നും സർവീസിൽ തിരിച്ചെടുക്കാൻ ഗവൺമെന്റ് മുതിരില്ല എന്നത് വ്യക്തമാണ്. പ്രശാന്ത് തെറ്റുകൾ അംഗീകരിച്ച് ഗവൺമെന്റിന് വിധേയമാകുമോ, അതോ ഇത് സംസ്ഥാന ഗവൺമെന്റും പ്രശാന്തും തമ്മിലുള്ള ഒരു നിയമയുദ്ധത്തിലേക്ക് നയിക്കുമോ എന്നുള്ളത് കാത്തിരുന്നു കാണാം.